ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫിസിക്കൽ മെഡിസിൻ എന്നും റീഹാബിലിറ്റേഷൻ എന്നും എന്ന രണ്ട് ആസ്പെക്ട്സ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫിസിക്കൽ മെഡിസിൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ഏജൻസ് കൊണ്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റും റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് പുനരധിവാസവും. മെയിൻലി നമ്മൾ ഡീൽ ചെയ്യുന്നത് ഡിസേബിൾഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസ് കാരണം ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന രോഗികളെയാണ് കൂടുതൽ ഡീൽ ചെയ്യുന്നത്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന ഒരു ടീം പ്രോജക്റ്റാണ്, ഒരു ടീം വർക്കായിട്ടാണ് പോ വർക്ക് ചെയ്യുന്നത്. ഇതിലെ മെയിൻ ടീം മെമ്പർ എന്ന് പറയുന്ന ഫിസിയാട്രിസ്റ്റാണ്, ഒരു മെഡിക്കൽ പേഴ്സൺ, ബാക്കി physiotherapist, occupation therapist, speech therapist, rehab coordinator, psychologist, അങ്ങനെ ഒട്ടനവധി ആളുകളുടെ സേവനം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന ഒരു കോംപ്രിഹെൻസീവ് അല്ലെങ്കിൽ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് പേഷ്യൻറ്റിന് നൽകുന്നത്. ഏതൊരു പേഷ്യൻ്റ് ആയാലും, അതായത് ഒരു ന്യൂറോളജിക്കൽ കണ്ടീഷൻ, അതായത് സ്ട്രോക്ക്, പക്ഷാഘാതം കഴിഞ്ഞ് വരുന്ന ഒരു പേഷ്യൻറ്റിന് ആദ്യമേ തന്നെ ഫിസിയോതെറാപ്പിയും ബാക്കി ഇൻ്റർവെൻഷൻസും കൊണ്ട് മാത്രമേ പേഷ്യൻറ്റിനെ നമുക്ക് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫും എ ഡി എൽ അതാ അഥവാ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ് എന്നുള്ളത് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റത്തുള്ളൂ. ഇത് കൂടാതെ ന്യൂറോളജിക്കൽ കണ്ടീഷൻസ് ആയിട്ടുള്ള സെറിബ്രൽ പാൽസി, കുട്ടികൾക്കുണ്ടാകുന്ന സെറിബ്രൽ പാൽസി, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് വളരെ നേരത്തെ തന്നെ അവർക്ക് ഓക്കുപേഷണൽ തെറാപ്പിയും കൂടെ കൂടി ഓക്കുപേഷണൽ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും കൂടി കൊടുത്ത് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് നമുക്ക് ഒരു ഓൾമോസ്റ്റ് നോർമൽ ലെവലിലേക്കെങ്കിലും കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ചൈൽഡ്ഹുഡായിട്ടുള്ള കുട്ടി കുട്ടികളിൽ കാണുന്ന കൈയുടെയും കാലിൻ്റെയും ഡിഫോമിറ്റീസ്, മെയിൻലി കാലിൻ്റെ ഡിഫോമിറ്റീസായ ജെനുവാൽഗം, പെസ് പ്ലാനസ്, ഇൻടോയി ഇവയൊക്കെ തന്നെ നമുക്ക് പല രീതിയിലുള്ള എക്സസൈസസും സ്ട്രെങ്തനിങ്ങും കൊണ്ട് നമുക്ക് ഒരു പരിധി വരെ മാറ്റാൻ പറ്റും. ബാക്കി കണ്ടീഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ കഴിയുന്ന സർജറീസ് കഴിഞ്ഞിട്ടുള്ള, അതായത് joint replacement, T K R, T H R, ഈ സർജറീസ് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ ബാക്ക് ടു നോർമലാക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് സ്ട്രെങ്തനിങ്ങും ഗെയ്റ്റ് ട്രെയിനിങ്ങും ചെയ്യാനായിട്ട് ഫിസിക്കൽ മെഡിസിനിൽ അസീസിയയിൽ ഇതിൻ്റെ പ്രൊവിഷനുണ്ട്. നമുക്ക് വരുന്ന ബാക്കിയുള്ള മസ്കുലോസ്കെലറ്റൽ കണ്ടീഷൻസ് ആയിട്ടുള്ള ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതായത് നമുക്ക് shoulder pain, rotator cuff injuries, rotator cuff strain, cervical spondylosis, tennis elbow, de Quervain's, ഇങ്ങനെയുള്ള പല കണ്ടീഷൻസിലും നമുക്ക് മരുന്നുകൾക്കൊപ്പം തന്നെ തെറാപ്പിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ പേഷ്യൻറ്റിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കൂടാതെ നമുക്ക് arthritis, rheumatoid arthritis, osteo arthritis ഇങ്ങനെയുള്ള സന്ധിവാതങ്ങൾ, സന്ധിവാതത്തിനൊക്കെ നമുക്ക് പല രീതിയിലുള്ള ഡിഫോമിറ്റീസ് പിന്നീടുള്ള കാലങ്ങളിൽ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള ഈ അസുഖങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ആദ്യമേ തന്നെ എക്സസൈസസും സ്ട്രെങ്തനിങ്ങും ചെയ്തുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ ഡിഫോമിറ്റി ഉണ്ടാകാതെ നോക്കാനായിട്ട് പറ്റും. സ്പോർട്സ് ഇഞ്ചുറിക്കും നമുക്ക് ഫിസ അസീസിയയിൽ ഫിസിക്കൽ മെഡിസിനിൽ നല്ലൊരു ലെവല് സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ ഹീലിങ്ങിന് ഹീലിങ്ങിനും അവർക്ക് ബാക്കിയുള്ള ഫെർദർ ബാക്ക് ടു സ്പോർട്സ് കൊടുക്കാനും പറ്റും.
എർഗണോമിക് മോഡിഫിക്കേഷൻസ്, അതായത് വർക്ക് സൈറ്റ് മോഡിഫിക്കേഷൻസും പോസ്ചർ കറക്ഷനും നമുക്ക് നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പേഷ്യൻറ്റിന് പെയിൻ സിൻഡ്രോംസിൽ നിന്നും റിലീഫ് കിട്ടാനായിട്ടും പറ്റും.